ദൈവത്തിൻ്റെ വചനം ജീവനുള്ളതും സർവവും പ്രവർത്തിക്കുന്നതും ഇരുവശവും മൂർച്ചയുള്ള വാളിനേക്കാൾ മൂർച്ചയേറിയതുമാകുന്നു. അത് പ്രാണനെയും ആത്മാവിനെയും സന്ധിബന്ധങ്ങളെയും മജ്ജയെയും അസ്ഥികളെയും ഭേദിച്ച് അകത്ത് കടക്കുന്നതും ഹൃദയത്തിൻ്റെ വിചാരങ്ങളെയും ആലോചനകളെയും വിവേചിക്കുന്നതുമാകുന്നു. എബ്രായ ലേഖനം നാലാം അധ്യായത്തിലെ പന്ത്രണ്ടാമത്തെ തിരുവചനം. ദൈവത്തിൻ്റെ വചനത്തെക്കുറിച്ച് വളരെ വ്യക്തമായി ഇവിടെ എബ്രായ ലേഖനകർത്താവ് സംസാരിക്കുകയാണ്. അത് ജീവനുള്ള വചനമാണ്, സകലതും പ്രവർത്തിക്കുന്ന വചനമാണ്. അത് അർത്ഥാൽ ക്രിയ ചെയ്യുന്ന വചനമാണ്, നിർജീവമായ വചനമല്ല, പ്രവർത്തിക്കുന്ന ജീവനുള്ള വചനമാണ്. മാത്രമല്ല, ഇരുവശവും മൂർച്ചയുള്ള വാളിനേക്കാൾ മൂർച്ചയേറിയതാണ്. ഇരുവായ്ത്തറ വാൾ മുന്നിലും പിന്നിലും ഒരുപോലെ മൂർച്ചയാണ്. അത് എവിടെ പ്രയോഗിച്ചാലും അത് തട്ടുന്നിടത്ത് മുറിവേൽക്കും. ദൈവത്തിൻ്റെ വചനം അതിനേക്കാൾ മൂർച്ചയേറിയതാണ് എന്ന് പറയുമ്പോൾ